അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, റബ്ബനാ തഖബ്ബൽ മിന്നാ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ പ്രോഗ്രാമിൻ്റെ പിന്നിലായി പലതരത്തിലുള്ള മീറ്റിങ്ങുകളും അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പ്രചരണങ്ങളും മറ്റുമെല്ലാം നടത്തി ഇന്ന് അൽഹംദുലില്ലാഹ് വലിയ രീതിയിൽ തന്നെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കാൻ നമ്മുടെ മുഴുവൻ പ്രവർത്തകർക്കും K N M, I S M, M S M, M G M, students വിങ്ങിൻ്റെ ശാഖാ തലങ്ങളിലും മണ്ഡലം തലങ്ങളിലുള്ള മുഴുവൻ പ്രവർത്തകർക്കും സാധ്യമായി എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ആദ്യം തന്നെ ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വന്ന മുഴുവൻ ആളുകൾക്കും മുഴുവൻ ആളുകൾക്കും കെ എൻ എമ്മിൻ്റെ, I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും മുഴുവൻ പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഏത് പ്രോഗ്രാമിലും പല രീതിയിലുള്ള ചെറിയ ചെറിയ പരിമിതികളുണ്ടാകാം. ഈ പ്രോഗ്രാമിലും ചെറിയ ഒരു പരിമിതികൾ കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളോട് ക്ഷമാപണം നേരുകയാണ്. എൻ്റെ കർത്തവ്യം ഈ പ്രോഗ്രാമിന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച യൂസുഫ് അലി സ്വലാഹി, അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച, മുഖ്യപ്രഭാഷണം നിർവഹിച്ച ഷുക്കൂർ സ്വലാഹി, ഷാഹിദ് മുസ്ലിം ഫാറൂഖി എന്നിവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പേരെടുത്ത് പറയേണ്ടതും അതുപോലെ തന്നെ ഇതിലേക്ക് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കി നന്ദി അറിയിച്ചുകൊണ്ട് പ്രോഗ്രാം അവസാനിപ്പിച്ചത് അറിയിക്കുന്നു. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.